പി എസ് സാറേ, ഇന്ന് ഏറ്റവും വിവാദമായിട്ടുള്ളൊരു പ്രസ്താവന വന്നിട്ടുണ്ട്. ആലപ്പുഴ ബി ജെ പി സ്ഥാനാർത്ഥി, ബി ജെ പിയുടെ കരുത്തുറ്റ സ്ഥാനാർത്ഥി, കറുത്ത കുതിര എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ കറുത്ത കുതിര എന്ന വിശേഷണമുള്ള Shobha Surendran K C Venugopal U D F കാൻഡിഡേറ്റാണ്. കൊച്ചു കെജ്രിവാളാണ് കെ സി, അധികം താമസിയാതെ കെജ്രിവാളിൻ്റെ അവസ്ഥ ഉണ്ടാകും എന്ന് പറഞ്ഞിരിക്കുന്നു. എന്ത് പറയുന്നു? ഇതിനകത്ത് വല്ല വാസ്തവമുണ്ടോ?
അല്ല, വാസ്തവം നമുക്ക് അന്വേഷിക്കാനായിട്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് പോലീസ് അന്വേഷിക്കുകയും അതേപോലെ തന്നെ ശോഭാ സുരേന്ദ്രൻ അതിനാവശ്യമായിട്ടുള്ള രേഖകൾ കാണിക്കുകയും ചെയ്താൽ അതിൻ്റെ വാസ്തവങ്ങളിലേക്ക് നമുക്ക് കടക്കാനായിട്ട് പറ്റും. പക്ഷേ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി എവിടെയൊക്കെ മത്സരിക്കാനായിട്ട് പോകുന്നുണ്ടോ അവിടെയൊക്കെ അത്യാവശ്യം ആവേശമുണ്ടാക്കാനും തീപിടിപ്പിക്കാനും കഴിവുള്ള ഒരു പ്രാസംഗിയാണ്. അതിൻ്റെ ഒരു ഒരു പ്രതിഫലനമാണ് ഈ ഈ പ്രയോഗത്തിലുള്ളത്. ഇതൊരു പുതിയ പ്രയോഗമാണ് കൊച്ചു കേജ്രിവാൾ എന്ന് പറയുന്നത്. ഇപ്പം കേജ്രിവാൾ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ഇമേജറിയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. എന്തിൻ്റെയാണ്? അഴിമതിയുടെ.
അഴിമതിയുടെ
അപ്പോൾ അഴിമതിയുടെ പ്രതീകമായിട്ട് അദ്ദേഹം മാറിത്തീരുന്നു. നോക്കൂ, കേജ്രിവാൾ എങ്ങനെയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത്? അഴിമതിക്കെതിരായിട്ട് പോരാടുന്ന ഒരു അഴിമതി വിരുദ്ധ പ്രസ്ഥാനത്തിൻ്റെ പ്രതീകമെന്ന നിലയ്ക്കാണ്. പക്ഷേ അവസാനം ഇപ്പോൾ സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ അദ്ദേഹം അഴിമതിക്കാരനാണ് എന്ന് വരുന്ന തരത്തിലുള്ളൊരു നെറേറ്റീവ് നല്ല രീതിയിലേക്ക് ഫോം ചെയ്യുകയും അത് ശോഭ എടുത്തിട്ടാണ് ഇവിടെ ഒരു കൊച്ച് കേജ്രിവാൾ കാത്തിരിക്കുന്നു, അല്ലെങ്കിൽ കെ സി വേണുഗോപാൽ ഒരു കൊച്ചു കേജ്രിവാളാണ്, ഇദ്ദേഹത്തെ നാളെ നമുക്ക് ജയിലിൽ കാണാം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് മറുപടി പറയേണ്ടത് ആരാണ്? കെ സി വേണുഗോപാലാണ്.
കെ സി വേണുഗോപാലിനെതിരെ പറഞ്ഞിരിക്കുന്ന ആരോപണമെന്ന് പറഞ്ഞാൽ, കെ സി വേണുഗോപാൽ കരിമണൽ കർത്തയുമായിട്ട് ബന്ധപ്പെട്ട് കരിമണൽ ഖനനത്തിന് കൂട്ടുനിന്ന് കോടാനുകോടി രൂപ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത്. ഇത് രാഷ്ട്രീയത്തിനപ്പുറം കെ സി വേണുഗോപാൽ KERALA ത്തിൻ്റെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ അങ്ങനെ ചില ആൾക്കാരുടെയൊക്കെ പേര് പറയുന്നുണ്ട്. അപ്പം ശോഭാ സുരേന്ദ്രൻ പറയുന്നത് ഞാൻ പറയുന്നത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്, ഞാൻ തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ലാതെ ഒന്നും പറയത്തില്ല, എൻ്റെ പേരിൽ ഒരാരോപണവും ഉന്നയിക്കാൻ ആർക്കും കഴിയത്തുമില്ല, എൻ്റെ സംശുദ്ധ രാഷ്ട്രീയമാണ്. ഇവിടെ അഴിമതിക്കെതിരെയും മോദിക്കെതിരെയും ഒക്കെ പറയുന്ന കെ സി വേണുഗോപാൽ ലോകത്തിലെ ഏറ്റവും വലിയ അഴിമതിക്കാരനാണ്, കോടാനുകോടി രൂപയുടെ അഴിമതി നടത്തുന്ന ആളാണ്. അതുകൊണ്ട് തന്നെയാണ് അയാൾ വീണ്ടും ആലപ്പുഴയിൽ മത്സരിക്കാൻ വരുന്നത്. ആലപ്പുഴക്കാരുടെ തീരശോഷണവും മറ്റുമൊന്നും ഇയാൾക്ക് പ്രശ്നമല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് വളരെ വെല്ലുവിളികളോടുകൂടിയാണ് ഇ ഡിക്ക് പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ ആരോപണം. അതിന് കെ സി വേണുഗോപാൽ ഇത്തരത്തിലൊരു അഴിമതിക്കാരനാണെന്ന് സാറിന് ബോധ്യമുണ്ടോ?
അല്ല, ഞാൻ പറ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്? തെരഞ്ഞെടുപ്പിൽ ആരോപണങ്ങൾ, പ്രത്യാരോപണങ്ങൾ, അതിൻ്റെ ഒരു പെരുമഴക്കാലമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും നമ്മൾ വിചാരിക്കേണ്ടതില്ല. ആരോപണങ്ങൾ സ്റ്റേജിൽ കയറി നിന്ന് പ്രസംഗിക്കുക എന്നുള്ളത് നമ്മളെ രാഷ്ട്രീയക്കാരുടെ ഒരു ജോലിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ആ ആരോപണങ്ങളെ തെരഞ്ഞെടുപ്പ് ആരവങ്ങളുടെ ആഘോഷമായിട്ടാണ് പലപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കിതിലൊരു നടപടി വേണമെങ്കിൽ എന്ത് വേണം? ഇതിൻ്റെ രേഖകളെല്ലാം കയ്യിലുണ്ട്, ഇതിൻ്റെ തെളിവുകളെല്ലാം കയ്യിലുണ്ടെങ്കിൽ എന്ത് വേണം? അത് നേരെ കോടതിയിലെത്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെ കോടതിയിലെത്തിച്ചു കഴിഞ്ഞാൽ ആരായാലും, ഇപ്പോൾ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് അദ്ദേഹം മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി ആയാലും ദൈവമായാലും തെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണമെന്ന് ജയിലിൽ പോകണം എന്നാണ് പലരും പറയുന്നത്. എപ്പോഴും സംശുദ്ധ രാഷ്ട്രീയം എന്ന് പറഞ്ഞ് നമ്മൾ സംസാരിക്കുന്ന സമയത്തുണ്ടാകുന്ന ഒരു വലിയ പ്രശ്നം അതാണ്. അങ്ങനെയത്തൊരു സാധ്യതയാണ് ഒക്കെ. അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം കെ സി വേണുഗോപാൽ ഇത്തരത്തിലുള്ള ഒരു അഴിമതിക്കാരനാണെന്ന് വിചാരിക്കുക. അഴിമതിക്കാരനാണെങ്കിൽ എന്ത് വേണം? അദ്ദേഹത്തെ അകത്താക്കണ്ടേ? തെരഞ്ഞെടുപ്പിന് വരെ കാത്തിക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല, അതിപ്പം ഈ ഈ പി എസ് സാർ പറഞ്ഞ പോലെ എനിക്കതിനകത്തൊരു അഭിപ്രായമുള്ളത്, ഇരുപത് മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു.
ഇല്ല.
ഇരുപത് മണ്ഡലങ്ങളിലും യു ഡി എഫും എൽ ഡി എഫും ബി ജെ പി മത്സരിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും അടിസ്ഥാനപരമായിട്ട് ഒരു കാരണമില്ലാതെ ഒരു മണ്ഡലത്തിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണം ഉന്നയിക്കത്തില്ല. അഥവാ ഏതെങ്കിലും രീതിയിൽ ഒരു ആരോപണം ഉന്നയിച്ചാൽ സാധാരണഗതിയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ ആരോപണ വിധേയനാകുന്ന വ്യക്തി വെല്ലുവിളിക്കുകയാണ് ചെയ്യാറുള്ളത്. കെ സി വേണുഗോപാൽ ഈ ആരോപണത്തിന് വെല്ലുവിളി ഉയർത്തി തെളിവുകളുണ്ടെങ്കിൽ കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് വെല്ലുവിളി ഉയർത്താത്ത സാഹചര്യത്തിൽ ശോഭാ സുരേന്ദ്രൻ പറയുന്ന കാര്യത്തിനകത്ത് കഴമ്പുണ്ട് എന്നുള്ളതിൻ്റെ
അതെ, നമ്മൾ ഞാൻ നിങ്ങൾ നിങ്ങൾ കള്ളനാണ്, പ്രശാന്ത് കള്ളനാണ് എന്ന് ഞാൻ വിളിച്ചു പറയാമെന്ന് വിചാരിക്കുക. ആ നിങ്ങൾ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ എല്ലാവരും കരുതുന്നതാണ് നിങ്ങളൊരു കള്ളനാണെന്ന്. ആ ഒരു വിഷയമാണ് ഇവിടെ യഥാർത്ഥത്തിൽ കെ സിക്കെതിരെ ഇത്തരത്തിലൊരു ആരോപണം ശോഭ ഉന്നയിക്കുന്ന സമയത്ത് സംഭവിക്കാൻ പോകുന്നത്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന, എനിക്ക് തോന്നുന്നു ശോഭയുടെ പ്രസംഗം ഒരു രണ്ട് ലക്ഷത്തിലധികം ആളുകൾ കേട്ട് കഴിഞ്ഞു. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ശോഭ പറയുന്നത് ശരിയാണ് എന്ന് ആളുകൾക്ക് തോന്നാം. അത് തോന്നാതിരിക്കണമെങ്കിൽ എന്ത് വേണം? ഈ ആരോപണത്തിനെതിരെ അതിശക്തമായിട്ടുള്ള നീക്കങ്ങൾ വേണുവിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം. വേണു എന്ന നിലയിൽ മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം. അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ അത് ഞാൻ നടത്തിയിട്ടുള്ളതല്ല എന്ന് തെളിയിക്കുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകണം. പക്ഷേ തെരഞ്ഞെടുപ്പിൽ പലപ്പോഴും ഉണ്ടയില്ല വെടികളുടെ ഒരു ബഹളമാണ്. അതുകൊണ്ട് തെളിവുണ്ടായാലും ഇല്ലെങ്കിലും ഇതൊക്കെ അവർ വെച്ച് കാച്ചിക്കൊണ്ടിരിക്കും. കാരണം ഇതിൽ പ്രത്യേകിച്ച് തീരുമാനങ്ങളൊന്നും അടുത്ത ദിവസങ്ങളൊന്നും ഉണ്ടാവാനും പോകുന്നില്ല. തീരുമാനം വരുമ്പോഴേക്കും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇത് സാധാരണ സംഭവിക്കുന്നത്. ഞാൻ പറയുന്നത് അങ്ങനെ ചെയ്യാൻ പാടില്ല. തെരഞ്ഞെടുപ്പുകളിൽ ഒരിക്കൽ പോലും ഒരു വ്യക്തിഹത്യക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
അല്ല, ശരി തന്നെ, വ്യക്തി വ്യക്തിഹത്യയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ,
ഇത് അല്ല, ഇത് കൊടുക്കല്ല, തെളിവുണ്ടെങ്കിൽ നേരിട്ട് കേസ് ഫയൽ ചെയ്യാലോ.
ആ അതെ അതെ വ്യക്തി വ്യക്തിഹത്യയ്ക്ക് ആവശ്യമായ കാര്യങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. വ്യക്തിഹത്യ എന്ന് പറയുന്ന ഒരു വ്യക്തി ചെയ്യാത്ത കാര്യം അയാളുടെ പേരിൽ ആരോപിക്കപ്പെടുമ്പോഴാണ്. ഇത് ശോഭാ സുരേന്ദ്രൻ പറയുന്നത് ഞാൻ അയാൾക്കെതിരെ നടന്ന അഴിമതിയുടെ തെളിവുകൾ ഉൾപ്പെടെ ഇ ഡി കൈ കൈമാറ്റം ചെയ്തിട്ടുണ്ട്. അന്നേരം ശോഭാ സുരേന്ദ്രൻ്റെ അടുത്ത് ഇദ്ദേഹം ചോദിച്ചതുപോലുള്ള ചോദ്യം പത്രക്കാർ ചോദിക്കുമ്പോൾ അത് ഇലക്ഷന് മുമ്പ് അയാളെ അറസ്റ്റ് ചെയ്യണോ അതിന് ശേഷം അറസ്റ്റ് ചെയ്യണോ എന്ന് തീരുമാനിക്കേണ്ടത് ഏജൻസിയാണ്. അതുപോലെ തന്നെ തൃശ്ശൂർ ഉള്ള ഒരു മലയാളികളുടെ പേര് മലയാളിയുടെ പേര് പറഞ്ഞിട്ട് അയാൾ ഈ രാഹുൽ ഗാന്ധിയുടെ പെങ്ങടെ ഭർത്താവ് റോബർട്ട് വധേരയുമായിട്ട് അടുത്ത ബന്ധമുള്ളതാണെന്നും അയാൾ വിദേശത്ത് പല മോശമായ ബിസിനസ്സുകൾ നടത്തുന്ന ആളാണെന്നും അതിൻ്റെ എല്ലാം ചുക്കാൻ പിടിക്കുന്ന ആൾ കെ സി വേണുഗോപാലാണെന്ന് പോലും ആരോപിച്ചിട്ടുണ്ട്. ഇത് ഒരു എലക്ഷൻ എന്ന് പറയുമ്പോൾ ആരോപണ പ്രത്യാരോപണമുണ്ട്, രണ്ട് പാർട്ടിയുടെ ഐഡിയോളജി തമ്മിലുള്ള ഇതുണ്ട്, രണ്ട് പാർട്ടിക്കാരുടെ അല്ലാതെ വ്യക്തിപരമായിട്ട് ആരോപണം ഉന്നയിക്കുന്ന അല്ല ഈ പ ഈ പത്തൊൻപത് സീറ്റിലും ഇല്ലാത്ത ആരോപണം. അപ്പം കെ സി വേണുഗോപാലിന് മറുപടി പറയാത്തിടത്തോളം കാലം തീർച്ചയായിട്ടും കെ സി വേണുഗോപാൽ എന്തിനെയൊക്കെയോ ഭയക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അയാളുടെ പുറകിൽ ഉണ്ട് എന്ന് അനുമാനിക്കേണ്ട ഒരവസ്ഥയാണുള്ളത്.
അല്ല, അങ്ങനെയാണത് സാധാരണ വന്നു ഭവിക്കാറുള്ളത്. കാരണം ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചു, മറുപടിയൊന്നും പറയുന്നില്ല, ആ ആരോപണം എന്ത് ചെയ്യും, എയറിലിങ്ങനെ നിൽക്കും. മാത്രമല്ല ആളുകൾ അങ്ങനെ തന്നെ കരുതാൻ കാണുകയും കരുതാൻ തുടങ്ങുകയൊക്കെ ചെയ്യും. അത് അപകടമാണ് ശരിക്കും അയാളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇയാളിതിൻ്റെ അകത്ത് അങ്ങനത്തെ പ്രതിയാണോ, അല്ലെങ്കിൽ ഈ ആരോപണത്തിൽ പറയുന്ന തരത്തിലുള്ള വലിയ കൊള്ള നടത്തിയിട്ടുള്ള ഒരാളാണോ, വലിയ തരത്തിലുള്ള അഴിമതി, കരിമണൽ കർത്ത പോലെയുള്ള ആയിട്ടുള്ള ആളുകൾ, അദ്ദേഹത്തിൻ്റെ ഇന്ന് കാശ് വാങ്ങിക്കാത്ത ആളുകൾ ആരുമില്ലെന്നാണ് നമ്മൾ വർത്തമാനമൊക്കെ പറയുന്ന സമയത്ത് കേൾക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ കാശ് വാങ്ങിച്ചിട്ടുള്ളതെന്ന് ശോഭാ സുരേന്ദ്രൻ പറയാം. കാരണം എന്ന് വെച്ചാൽ ശോഭാ സുരേന്ദ്രൻ ഈ ചുറ്റുവട്ടത്തുള്ളവരല്ല എന്നുള്ളതാണ്. പക്ഷേ ആലുവയിൽ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ വരെ വന്ന് കൂടി നിന്ന ആളുകളിൽ പല ആളുകളും ബി ജെ പിയുടെ നേതാക്കന്മാരുണ്ടായിരുന്നു, അവരും പണം വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നുവെന്ന് കേരളം തിരിച്ചറിയുന്നൊരു കാര്യമാണ്. ഈ അഴിമതി ഏതാണ്ട് എല്ലാ സ്ഥലത്തേക്കും പടർന്നു കയറിയിട്ടുണ്ട്, എല്ലാ ആളുകളും ഇത് വാങ്ങിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരാണെന്ന് വെച്ചാൽ മാസപ്പടി ആരോപണ വിവാദം നിലനിൽക്കുന്നു. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സമയത്ത് കെ സിക്കെതിരെ ഇത്തരം ഒരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ അത് നിഷേധിക്കാനായിട്ടുള്ളതും അതിനെ വെല്ലുവിളിക്കാനായിട്ടുള്ള ഉത്തരവാദിത്വവും ബാധ്യതയും കെ സിക്ക് തന്നെയാണ്.
ആ കെ സിക്ക് തന്നെ ഇതേ പറഞ്ഞതുപോലെ കരിമണൽ കർത്ത എന്ന് പറയുന്ന ആളുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാത്ത രാഷ്ട്രീയക്കാരുണ്ടാവത്തില്ല. ആ അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രൻ കാശ് മേടിച്ചിട്ടില്ല. ശോഭാ സുരേ അതുകൊണ്ട് തന്നെയായിരിക്കും ശോഭാ സുരേന്ദ്രൻ കെ സി വേണുഗോപാലിനെതിരെ ആരോപണം ഉന്നയിക്കുന്നു. കെ സി വേണുഗോപാൽ ആ ആരോപണത്തെ നിഷേധിക്കാതിരിക്കുകയും ഈ കെ ഈ ശോഭാ സുരേന്ദ്രൻ പറയുന്ന ആൾ ബി ജെ പി നമ്മൾ പരിശോധിക്കുമ്പോൾ ശോഭാ സുരേന്ദ്രൻ ഈ പറയുന്ന പോലെ ബി ജെ പിക്ക് അകത്തെ ഒരു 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 വിമത പ്രവർത്തകയെന്ന് അല്ലെങ്കിൽ ഈ അപ്പം ഇതിനകത്ത് ഈ ശോഭാ സുരേന്ദ്രൻ്റെ ഈ ആരോപണം കെ സി വേണുഗോപാലിന് കൊള്ളുന്നില്ല.
ഒരു വിമത പ്രവർത്തകയാണ്.
പോത്തിനെ ഓങ്ങി കാളയടിക്കുന്ന പോലെ വേറെ ചിലർക്കൊക്കെ കൊള്ളാം, പക്ഷേ അതൊന്നും നമ്മുടെ വിഷയമല്ല. ഈ ഇലക്ഷൻ സമയത്ത് ഇദ്ദേഹം പറഞ്ഞതുപോലെ ഒരു ചൂലുമെടുത്ത് ഡൽഹിയെ വൃത്തിയാക്കി കോൺഗ്രസിൻ്റെ അഴിമതി തുടച്ചു നീക്കി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവാൻ നിന്നയാളിനെ അഴിമതിയുടെ ബ്രാൻഡാക്കി മാറ്റി സംസാരിച്ചിട്ട് അടുത്ത കൊച്ചു കെജ്രിവാളാണ്, കെജ്രിവാളിൻ്റെ അത്രയും വരത്തില്ല, അടുത്ത കൊച്ചു കെജ്രിവാളാണ് കെ സി വേണുഗോപാൽ, ഇയാളെ പൊളിച്ചു കാണിക്കുമെന്ന് പറയുമ്പോൾ ആ കെ സി വേണുഗോപാൽ ഈ ഇലക്ഷൻ സമയത്ത് അതിന് മറുപടി പറയാതിരുന്നാൽ അയാൾ അഴിമതിക്കാരനാണെന്ന് ഉള്ള ഒരു സമ്മതിക്കൽ തന്നെയാണ്.
അല്ല, നമുക്ക് വരും ദിവസങ്ങളിൽ അത് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ കെ സി എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുന്നത് എന്നുള്ളത്. കാരണം മാധ്യമങ്ങളെല്ലാം ഇത് വന്നു കഴിഞ്ഞു. കെ സി വേണുഗോപാൽ കൊച്ചു കേജ്രിവാളാണ് എന്നുള്ള നിലക്കുള്ള വർത്തമാനം ഏതാണ്ട് എല്ലാ മാധ്യമങ്ങളിലും എത്തിക്കഴിഞ്ഞു.
എത്തിക്കഴിഞ്ഞു.
അപ്പോൾ അതിന് മറുപടി പറയാനായിട്ടുള്ള സമയമാണ് ഈ വരും ദിവസങ്ങളിൽ കെ സി കാത്തിരിക്കുന്നത്. അദ്ദേഹം എന്താണ് പറയുന്നത് എന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമുക്കൊരു തീരുമാനത്തിലെത്താൻ പറ്റുള്ളൂ.
പി എസ് സാറേ ഇരുപത് ഈ തീരുമാനത്തിൽ അല്ല, നമുക്ക് തീരുമാനത്തിലെത്താം, പക്ഷെ നമുക്ക് ഇദ്ദേഹം രാഷ്ട്രീയ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരൻ കൂടിയാണല്ലോ. അപ്പോൾ ഈ രാഷ്ട്രീയക്കാരൻ കൂടിയാകുമ്പോൾ ഒരു ഈ മറുപടിക്ക് അടുത്ത നിമിഷം തിരിച്ച് മറുപടി കൊടുക്കേണ്ട അവസ്ഥയാണ്. കാരണം ഈ ഇലക്ഷൻ സമയത്ത് ഒരു പ്രചരണം എന്ന് പറഞ്ഞാൽ അത് കാട്ടുതീ പോലെയാണ് പടരുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ ഇരുപത്തിയഞ്ച് മണിക്കൂർ കഴിയുകയാണിപ്പം ഈ ഈ പ്രസ്താവന. അവർ ഏതാണ്ട് അരമണിക്കൂറോളം വരുന്ന പത്രസമ്മേളനമാണ് അവർ നടത്തിയത്. അതിനകത്ത് കൂടുതൽ സമയം കെ സി വേണുഗോപാലിനെ കുറിച്ചാണ് പറഞ്ഞത്, എണ്ണി എണ്ണി പറയും. ഇത്രയും സമയം മറുപടി പറയാനൊക്കാതെ വരുമ്പോൾ തന്നെ നാളെ കാലത്തെ ഈ കെ സി വേണുഗോപാൽ ഒരു മറുപടി പറയുന്നത് തന്നെ വളരെ വിദഗ്ധമായിട്ട് ആലോചിച്ചിട്ട് പറയേണ്ടി വരുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ അഴിമതിക്കാരനായിട്ടുള്ള അല്ല കെ സി വേണുഗോപാലിന് അഴിമതി ഇല്ല, അല്ലെങ്കിൽ ഇതിനകത്തൊരു കാര്യമില്ലെന്നുണ്ടെങ്കിൽ അടുത്ത നിമിഷം കെ സി വായനക്കെന്ന് കേട്ടാൽ KERALA ത്തിലെ പത്രക്കാർ മുഴുവൻ വരും. കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സംഘടനാ സെക്രട്ടറിയാണ് ദേശീയ തലത്തിൽ, വലിയൊരു പോസ്റ്റ് തന്നെയാണ്. അപ്പം കെ സി വേണുഗോപാലൻ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതുപോലെ എന്തൊക്കെയോ പുറകിൽ അല്ലെങ്കിൽ ഉള്ളിൽ ചീഞ്ഞ് നാറുന്നുണ്ട്. അപ്പം അത് മറുപടി പറയട്ടെ, ഈ അഴിമതിക്കെതിരെയും അല്ലെങ്കിൽ മറ്റു പാർട്ടിക്കാർക്കെതിരെയും ഒക്കെ ആരോപണം ഉന്നയിക്കുകയും ഈ പാർട്ടികൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്ന നേതാക്കന്മാർ സ്വയം പരിശോധന നടത്തി തന്നിൽ അഴിമതിയില്ലെന്ന് വരു വരുത്താനെങ്കിലും ശ്രമിക്കുന്നത് നല്ല ആകും എന്നാണ് നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
അല്ല, എന്തായാലും ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഇത്തരത്തിൽ ആരോപണങ്ങൾ വരുമ്പോൾ ആ ആരോപണങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി നൽകാനായിട്ട് കഴിയുക. അതല്ലെങ്കിൽ ആരോപണം ഉന്നയിച്ച വ്യക്തിയെ ചലഞ്ച് ചെയ്യാനായിട്ട് തയ്യാറാണ്. ഇത് രണ്ടും ചെയ്തില്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ അവരുടെ കാര്യം അപകടമാണ് ശരിക്കും.
അത് അതായത് വി എസ് സാർ പറയുന്നത് പോലെ ഈ ആരോപണം ഒരു സ്ഥാനാർത്ഥിക്കെതിരെയാണ്, വളരെ ഗൗരവമുള്ള ആരോപണമാണ്. ഈ ആരോപണം ഏതാണ്ട് ഇരുപത്തിയഞ്ച് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷവും നിഷേധിക്കാത്ത സ്ഥിതിക്ക് അയാൾ ഉന്നയിക്കപ്പെട്ട ആരോപണം ശരിയാണെന്ന് നമുക്ക് ധരിക്കേണ്ടതായിട്ട് വരും.
എന്തായാലും കാത്തിരുന്ന് കാണാം, അത്രേ പറയാൻ പറ്റുള്ളൂ അതിൻ്റെ.
കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.